Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. K TET പരീക്ഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. KTET certificate verification സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET certificate verification രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷകൾ ജനുവരി മാസത്തിൽ നടക്കുകയുണ്ടായല്ലോ. അപ്പോൾ ആ പരീക്ഷയിൽ വിജയിച്ചവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിജയിച്ചവർക്കായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് നടക്കുന്നത്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പരീക്ഷ എഴുതിയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ വെച്ചാണ് KTET certificate verification നടക്കുന്നത്. അപ്പം നിങ്ങൾ എവിടെയാണോ പരീക്ഷ എഴുതിയത് ആ സ്ഥലത്തുള്ള ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ KTET certificate വെരിഫൈ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള അവസരം. KTET പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. DRAWING, SEWING, PHYSICAL EDUCATION തുടങ്ങിയ വിഷയങ്ങൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഒരു അധ്യാപക ജോലിയാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത് എങ്കിൽ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.